വസതിയിലും ഇപ്പോൾ തന്നെ ആളുകൾ എത്തുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ വലിയ ക്യൂ ഒക്കെ വസതിക്ക് പുറത്ത് ദൃശ്യമാകുന്നുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുന്നു. അദ്ദേഹത്തിന്റെ വസതിയിൽ ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എത്തിയിട്ടുണ്ട്. എം വി ഗോവിന്ദന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
വൈകി വൈകി അല്ല, അതിപ്പം കുഴപ്പമില്ല. ജനങ്ങൾ അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം കാണിച്ചു കാണിച്ചു വെക്കുന്നു. ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ഒരു പ്രവാഹമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ മുഴുവൻ കണ്ടത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു താമസം. ഒരു രക്ഷയില്ല, മൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല, വണ്ടിക്ക് മൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല, അത്രയധികം ജനങ്ങളായിരുന്നു. അങ്ങനെ ഒഴിവായിട്ടൊന്നുമില്ല, മിക്കവാറും എല്ലാ സ്ഥലത്തേക്കും കൂടി കടന്നിട്ട് തന്നെ വന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെ ആളുകൾ ഒരുപാട് കാസർഗോഡ് എല്ലാ ജില്ലയിലുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ക്രമീകരണത്തിന് ചെറിയ മാറ്റം, സമയം മാറ്റം വേണ്ടി വരും. അത് നമ്മൾ ആലോചിച്ചിട്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ചെറിയ ചെറിയ മാറ്റം വേണ്ടി വരും. കാരണം ഈ ആളുകളെ ആളുകളെ മുഴുവൻ കാണിച്ചുകൊണ്ട് മാത്രമേ സംസ്കാരത്തിൻ്റെ അവസാന ചടങ്ങിലേക്ക് പോകാൻ പറ്റുള്ളൂ.
മുഖ്യമന്ത്രി പി വി അൻവറൊക്കെ എവിടെ വിലാപയാത്ര പങ്കുചേരുന്നത്?
ഇവിടെ ഇവിടെയുണ്ട്, ഇവിടെ വരും, അവർ വരും, അവരിവിടെ വരും.
അല്ല, എവിടെ
വൈകി വൈകി.
വളരെ വൈകിയിരിക്കുന്നു. അപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത് നിലവിൽ അറിയിച്ചിരിക്കുന്ന സമയത്തിലൊക്കെ മാറ്റമുണ്ടാകുമെന്നുള്ളതാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് കുറച്ചുകൂടി ഈ കൂടിയാലോചനകൾക്ക് ശേഷം പറയാം എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് ഇതിലൊരു സമയം നിശ്ചയിക്കാൻ കഴിയുക എന്നതറിയില്ല. മണിക്കൂറുകൾ വൈകിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ച സമയപ്രകാരമാണെങ്കിൽ ഒൻപത് മണിയോടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാറ്റേണ്ടതാണ് മൃതദേഹം. പക്ഷേ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ച് ഡാണാപ്പടിയിലേക്ക് എത്തുന്നതേയുള്ളൂ V S Achuthanandan. Toby Johnson ഉണ്ട് വിശദാംശങ്ങളുമായി. ടോബി, ഡാണാപ്പടിയിൽ എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഹരിപ്പാട് കടന്ന് ഡാണാപ്പടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയുമുണ്ട് കരുവാറ്റയും തോട്ടപ്പള്ളിയും അമ്പലപ്പുഴയും ഒക്കെ കടന്നു വരാൻ.
അനുജ, തീർച്ചയായിട്ടും ഡാണാപ്പടി ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡാണാപ്പടിയിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് വാഹനം നിർത്തുന്നത്. കാരണം ആളുകൾ ഇങ്ങനെ ഓരോരോ ജംഗ്ഷനുകളിലും അതുപോലെ തന്നെ വഴിയുടെ രണ്ട് വശവും തടിച്ചുകൂടി നിൽക്കുകയാണ്. അവർക്കെല്ലാം ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരം നേതാക്കൾ ഒരുക്കി നൽകുന്നുണ്ട്. ആ വാഹനം നിർത്തി നിർത്തി നൽകുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ദേശീയപാതയിലൂടെയാണ് കടന്നു പോകുന്നത്. ബാക്കിയുള്ള പോയിന്റുകളിലേക്ക് വേഗം ഓടിയെത്താനുള്ള ശ്രമമാണ്. പക്ഷേ ആരെങ്കിലും ഒരാൾ ഒരു പൂവുമായി ഒരു കുഞ്ഞു കുട്ടി നിന്നാൽ പോലും അവിടെ വാഹനം നിർത്തിക്കൊടുത്ത് അവർക്ക് ആ ഒരു അവരുടെ ജനകീയ നേതാവിനെ കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു അവസരം നേതാക്കൾ ഒരുക്കി നൽകുന്നു. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വാഹനത്തിലേക്ക് അവരുടെ നേതാവിനെ കാണാൻ വേണ്ടി വികാരപരമായി ഓടി വരുന്ന, കണ്ണീരോടെ ഓടി വരുന്ന നിരവധി ആളുകളെ ഇതിനോടകം നമ്മൾ കണ്ടു. ആലപ്പുഴയിലേക്ക് ഇന്ന് രാവിലെ പ്രവേശിച്ചപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ നമുക്ക് കായംകുളത്തും മറ്റും കാണാൻ സാധിച്ചു. അതിനുശേഷം ഹരിപ്പാടേക്ക് വരുമ്പോൾ ഹരിപ്പാടും വലിയ ജനാവലിയെ കാണാൻ സാധിച്ചു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നു. വി എസിന്റെ മണ്ണാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ യാത്രയെ ഇപ്പോൾ നമ്മൾ കണ്ടു. അതിനുശേഷം കൊല്ലം ജില്ലയിലെ യാത്രയയപ്പ് നമ്മൾ കണ്ടു. അവിടെയെല്ലാം തടിച്ചുകൂടിയ ജനസാഗരത്തെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിൻ്റെ എത്രയോ ഇരട്ടി ആളുകളാണ് ആലപ്പുഴ ജില്ലയിലേക്ക് വി എസ് എത്തുമ്പോൾ, അവസാനമായി എത്തുമ്പോൾ തടിച്ചുകൂടി നിൽക്കുന്നത് എന്ന് നമുക്ക് വാക്കുകൾ കൊണ്ട് എണ്ണിത്തിട്ടപ്പെടുത്തി പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമുള്ള ആളുകളെല്ലാം ഈ ചടങ്ങിൽ, സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കൂടുതൽ ആളുകളും ആലപ്പുഴയിലേക്ക് എത്തിയത്. പക്ഷേ ഈ സമയം തെറ്റിയ സാഹചര്യത്തിൽ വാഹനം വരുന്നത് എവിടെയാണോ, ഇപ്പോൾ എവിടെയാണ് വാഹനമുള്ളത് അത് അന്വേഷിച്ച് അവിടേക്ക് അവരുടെ സ്വന്തം വാഹനത്തിൽ, ഇരുചക്ര വാഹനത്തിലുമൊക്കെ യാത്ര ചെയ്ത് അവിടെ എത്തി ആ വാഹനത്തോടൊപ്പം വിലാപയാത്ര അല്ലെങ്കിൽ വി എസിന്റെ മൃതശരീരം കൊണ്ടുവരുന്ന ആ വാഹനത്തിന് പിന്നാലെ ബൈക്കിലും കാറിലും വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ രണ്ട് വശങ്ങളിലും, ഈ ദേശീയപാതയുടെ രണ്ട് വശങ്ങളിലും ആളുകൾ തടിച്ചു.
അതെ, ദേശീയപാതയുടെ ഇരുവശങ്ങളിലും കാത്തു നിൽക്കുന്ന ആളുകളെ, മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ആളുകളെയാണ് കാണാൻ കഴിയുന്നത്. അവർ ഒരാൾക്ക് പോലും കാണാൻ അവസരം നിഷേധിക്കുന്നില്ല എന്നതാണ്. ആ തരത്തിലേക്കാണ് വി എസ് അച്യുതാനന്ദന്റെ കടന്നുവരവ്. അദ്ദേഹവും ജനങ്ങളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അത് അവസാന യാത്രയിലും കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ വിലാപയാത്ര എത്തിയിട്ടുള്ളത് ഡാണാപ്പടിയിലാണ്. ഡാണാപ്പടി പിന്നിട്ട് കരുവാറ്റയിലേക്ക് പോവുകയാണ്. തോട്ടപ്പള്ളി, അമ്പലപ്പുഴ, വണ്ടാനം മേഖലകളെല്ലാം കഴിഞ്ഞാകും ആലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വസതിയിലേക്കൊക്കെ ഈ മൃതദേഹം എത്തിക്കേണ്ടത്.